ഇന്നത്തെ കാലത്തും ആഗ്രഹ സഫലീകരണത്തിനായും ദൈവപ്രീതിക്കുമായെല്ലാം മൃഗബലി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നടക്കാറുണ്ട്. വളരെ ക്രൂരത നിറഞ്ഞ പ്രവൃത്തിയാണ് ഇതെങ്കിലും മനുഷ്യന്റെ ആർത്തിക്കും ആഗ്രഹങ്ങൾക്കും മുന്നിൽ മൃഗങ്ങളുടെ ജീവന് എന്താണ് വില? എന്നാൽ ദൈവപ്രീതിക്കായി ആടിനെ ബലി നൽകിയ ആൾ അതേ ആടു കാരണം മണിക്കൂറുകൾക്കുള്ളിൽ മരിച്ചു വീണെന്ന അമ്പരപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നും പുറത്തുവരുന്നത്. ഛത്തീസ്ഗഡിലെ സുരാജ്പൂർ ജില്ലയിലാണ് അമ്പരപ്പിക്കുന്ന സംഭവം നടന്നത്. 50-കാരനായ ബാഗർ സായി എന്നയാൾക്കാണ് ജീവൻ നഷ്ടമായത്. വലിയ വിശ്വാസിയാണ് ബാഗർ സായി. തന്റെ ആഗ്രഹം നടപ്പായാൽ ക്ഷേത്രത്തിൽ ആടിനെ ബലി നൽകാമെന്ന് ബാഗർ സായി നേരത്തെ വഴിപാട് നേർന്നിരുന്നു. ഇതുപ്രകാരം നാട്ടുകാർക്കൊപ്പം ഞായറാഴ്ച മദൻപൂർ ഗ്രാമത്തിലെ ഖൊപ്പാധാമിലെത്തി പൂജാകർമ്മത്തിനിടെ ആടിനെ ബലി നൽകി. ഈ ആടിന്റെ ഇറച്ചി ഗ്രാമീണർ പാകം ചെയ്തു. പ്രസാദമായ ആട്ടിറച്ചി കഴിക്കാനായി ബാഗർ ഉൾപ്പെടെയുള്ളവർ നിലത്തിരുന്നു. ഏവരും ചേർന്ന് മാംസം ഭക്ഷിക്കുന്നതിനിടെ ആടിന്റെ ഒരു കണ്ണ് ഭക്ഷിക്കാനായി ബാഗർ എടുത്തു. എന്നാൽ ഈ കണ്ണ് ബാഗറിന്റെ തൊണ്ടയിൽ കുടുങ്ങി. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ട ബാഗറിനെ ഉടൻ തന്നെ നാട്ടുകാർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് പോലീസ് അറിയിച്ചു. ഒരു സാധുമൃഗത്തിനെ ബലി നൽകിയത് ദൈവത്തിന് പോലും ഇഷ്ടമായില്ലെന്നും ആടുതന്നെ പ്രതികാരം വീട്ടി എന്നുമൊക്കെയാണ് കമന്റുകൾ എത്തുന്നത്.